പത്തനംതിട്ട ജില്ലയിൽ 2 ഏക്കർ 72 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ Thiruvalla യിൽ നിന്നും 7 കിലോമീറ്റർ മാറി ആഞ്ഞിലിത്താനം ജംഗ്ഷനിൽ നിന്നും 900 മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന 2 ഏക്കർ 72 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും സ്ഥിതി ചെയ്യുന്നു. മെയിൻ റോഡിൽ നിന്നും 900 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വറ്റാത്ത ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണിത്. ഈ സ്ഥലം മൊത്തമായി തന്നെ ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലം വീട് പണിയുന്നതിനും വില്ല പ്രൊജക്ടുകൾക്കും ഫാം ഹൗസ് കൂടാതെ ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിനും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു കിണറും നൽകിയിട്ടുണ്ട്. വെള്ളം കയറാത്ത നല്ലൊരു സ്ഥലത്തായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 500 മീറ്റർ ദൂരത്തിൽ കൃഷിഭവൻ, LP school, 800 metre ദൂരത്തിൽ അമ്പലം, 1 കിലോമീറ്ററിനുള്ളിൽ Saint Mary's Jacobite Church, Anjilithanam Orthodox Church, Marthoma Church, 3 കിലോമീറ്ററിനുള്ളിൽ believers hospital, 7 കിലോമീറ്ററിനുള്ളിൽ Thiruvalla medical mission hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 2 ഏക്കർ 72 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 83,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 7994011091. നമ്പർ ഒരിക്കൽ കൂടി 7994011091.